അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. സൂറത്ത് ത്വലാഖ്. ഈ സൂറത്തിനെ നമ്മൾ 2 റക്അത്ത് തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷം 3 വട്ടം ചൊല്ലുക. നമ്മളുടെ എത്ര തീർത്താ തീർക്കാത്ത കടമായാലും നമ്മളുടെ കടബാധ്യത തീർത്തു തരും. അത് എത്ര ബുദ്ധിമുട്ട്, എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അള്ളാഹു ഒരു മാർഗം നമുക്ക് കാട്ടിത്തരും നമ്മളുടെ കടങ്ങൾ തീർത്തു തരാൻ വേണ്ടി. സൂറത്ത് ത്വലാഖ്. ഈ സൂറത്തിനെ 3 വട്ടം തഹജ്ജുദ് നമസ്കാര കുറച്ചേ ഉള്ളൂ. നമ്മൾ തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷം 2 റക്അത്ത് നിസ്കരിച്ചതിന് ശേഷം 3 വട്ടം ചൊല്ലുക. നമ്മളുടെ എത്ര ബുദ്ധിമുട്ടായ കടങ്ങളായാലും അത് തീർത്ത് കിട്ടും. നമസ്കരിച്ചിട്ട് ദുആ ചെയ്തു, തീർച്ചയായിട്ടും ഫലമുണ്ട്, തീർച്ചയായിട്ടും ഫലമുണ്ട്. നമ്മളത് ദുആ ചെയ്തു, അള്ളാഹു സ്വീകരിക്കും. അള്ളാഹുവിനോട് കരഞ്ഞ് ദുആ ചെയ്യുക. എത്ര തീർത്താ തീർത്താ കടമായാലും അതിനുള്ളൊരു വഴി നമുക്ക് അള്ളാഹു കാട്ടിത്തരും ഇത് ഓതുമ്പോൾ.